News sixteen Kerala.
സൗദി അറേബ്യ നിയമലംഘനം നടത്തിയ പത്തായിരം പ്രവാസികളെ നാടുകടത്തി, ഇരുപത്തൊന്നായിരം പേരെ അറസ്റ്റ് ചെയ്തു. താമസ, തൊഴിൽ, അതിർത്തി നിയമലംഘനങ്ങൾ നടത്തിയ പത്തായിരം പ്രവാസികളെ സൗദി അറേബ്യ നാടുകടത്തി. രാജ്യവ്യാപകമായി നടത്തിയ കർശന നടപടികളുടെ ഭാഗമായാണ് ഇതെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ച് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തുടനീളം നടത്തിയ സംയുക്ത ഓപ്പറേഷനുകളിൽ താമസ നിയമലംഘനം നടത്തിയ ഏകദേശം പതിനാലായിരം പേരെയും അതിർത്തി സുരക്ഷാ ലംഘനം നടത്തിയ നാലായിരത്തി അറുന്നൂറ് പേരെയും തൊഴിൽ നിയമലംഘനം നടത്തിയ മൂവായിരം പേരെയും ഉൾപ്പെടെ ഇരുപത്തൊന്നായിരം പേരെ അധികൃതർ പിടികൂടി അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ട് വ്യക്തമാക്കി. ഇതുകൂടാതെ യാത്രാരേഖകൾ ലഭ്യമാക്കുന്നതിനായി ഇരുപത്തേഴായിരം പേരെ അതത് നയതന്ത്ര സ്ഥാപനങ്ങളിലേക്ക് അയച്ചതായും രണ്ടായിരത്തി മുന്നൂറ് പേരെ നാട് കടത്തുന്നതിനുള്ള യാത്രാ ക്രമീകരണങ്ങൾ ചെയ്തുവരികയാണെന്നും മന്ത്രാലയം അറിയിച്ചു. നടപടികൾക്കിടെ സൗദി അറേബ്യയിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച ആയിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പേരെ സുരക്ഷാസേന കസ്റ്റഡിയിലെടുത്തു. ഇതിൽ നാൽപ്പത്തൊന്ന് ശതമാനം പേർ യമൻ പൗരന്മാരും അൻപത്തഞ്ച് ശതമാനം പേർ എത്യോപ്യൻ പൗരന്മാരും നാല് ശതമാനം പേർ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. നിയമവിരുദ്ധമായി രാജ്യം വിടാൻ ശ്രമിച്ച തൊണ്ണൂറ് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രേഖകളില്ലാത്ത പ്രവാസികളെ ഒപ്പം പാർപ്പിക്കുകയോ കടത്തുകയോ ജോലി നൽകുകയോ ചെയ്ത പതിനെട്ട് പേരെയും അധികൃതർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രവാസികൾക്ക് നിയമവിരുദ്ധമായി താമസ സൗകര്യം ഒരുക്കുന്നതിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നവർക്ക് പതിനഞ്ച് വർഷം തടവും പത്ത് ലക്ഷം സൗദി റിയാലും പിഴയുമാണ് ശിക്ഷ. കൂടാതെ നിയമലംഘകരെ സഹായിക്കാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളും സ്വത്തുക്കളും കണ്ടുകെട്ടുമെന്നും കഠിനമായ ശിക്ഷകൾ നേരിടേണ്ടിവരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ കുറ്റകൃത്യങ്ങളെ അറസ്റ്റ് നടപടികൾ സ്വീകരിക്കേണ്ട പ്രധാന കുറ്റകൃത്യമായി തരംതിരിച്ചിട്ടുണ്ടെന്നും പൊതുവിശ്വാസ ലംഘനമായി കണക്കാക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയതായി റിപ്പോർട്ടിൽ പറയുന്നു. ഏതെങ്കിലും നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ അത് ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും വിവിധ പ്രദേശങ്ങൾക്കായി പ്രത്യേക നമ്പറുകൾ നൽകണമെന്നും താമസക്കാരോട് മന്ത്രാലയം ആവശ്യപ്പെട്ടു. നിലവിൽ മുപ്പത്തൊന്നായിരം പുരുഷന്മാരും മൂവായിരം സ്ത്രീകളും ഉൾപ്പെടെ മുപ്പത്തിനാലായിരം വിദേശ പൗരന്മാർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.